വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ് നമ്മുടെ നിതിൻ ഗഡ്കരി. അതായത് റോഡ് അപകടങ്ങളിലൊക്കെ പരിക്കേൽക്കുന്ന ആൾക്കാരുണ്ട്. ഇവരെ ആശുപത്രിയിൽ എത്തിക്കുന്നവർക്ക് ഇരുപത്തി അയ്യായിരം രൂപ സമ്മാനമായി നൽകുമെന്നാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗുഡ് സമാർത്യൻ പദ്ധതി പ്രകാരമായിരിക്കും ഈ പണം നൽകുക. നേരത്തെ അയ്യായിരം രൂപ നൽകിയിരുന്ന സ്ഥാനത്ത് ഇരുപത്തയ്യായിരമായിട്ട് ഇത് ഉയർത്തിയിരിക്കുകയാണ്. നാഗ്പൂരിൽ വെച്ച് നടന്ന റോഡ് സുരക്ഷാ പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് ഗഡ്കരി ഇക്കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് പലപ്പോഴും റോഡ് അപകടങ്ങളിൽ പെടുന്ന ആൾക്കാരെ ആരും തിരിഞ്ഞു നോക്കാതെ അവർ മരണപ്പെടുന്ന സംഭവങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. കൃത്യമായിട്ട് സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നെങ്കിൽ രക്ഷിക്കാൻ കഴിയുമായിരുന്ന ജീവൻ പലതും ഇത്തരത്തിൽ പൊലിഞ്ഞു പോകാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ പരിക്കേറ്റ് റോഡുകളിൽ അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന ആൾക്കാരെ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ ഇരുപത്തയ്യായിരം രൂപ ഇത്തരത്തിൽ എത്തിക്കുന്ന ആളുകൾക്ക് സമ്മാനമായിട്ട് നൽകുക എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപകടത്തിൽപ്പെടുന്നയാളുടെ ഒന്നര ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ ചെലവുകൾ സർക്കാർ വഹിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ദേശീയപാതകളിൽ അപകടത്തിൽപ്പെട്ടവർക്ക് മാത്രമല്ല, സംസ്ഥാന പാതകളിൽ അപകടത്തിൽപ്പെടുന്നവർക്കും ഇത് ലഭിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അപകടങ്ങളിൽ പെടുന്നവരെ ആശുപത്രിയിൽ എത്തിക്കുന്നവർക്ക് സഹായം നൽകുന്ന പദ്ധതിക്ക് സർക്കാർ തുടക്കം കുറിച്ചത്. അപകടം നടന്ന് ഒരു മണിക്കൂറിനകം ആളുകളെ ആശുപത്രിയിൽ എത്തിക്കുന്നവർക്കായിരിക്കും ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. ഇത് വളരെ നല്ലൊരു തീരുമാനമാണ്. കാരണം ഇത്തരമൊരു ഒരു സമ്മാന തുക കിട്ടുമെന്ന് കണ്ടാൽ തീർച്ചയായിട്ടും ആളുകൾ കുറെ കൂടി ആക്റ്റീവായിട്ട് മനുഷ്യരെ രക്ഷിക്കുന്ന ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടും. Keralam പോലുള്ള സംസ്ഥാനങ്ങൾ വലിയ ബുദ്ധിമുട്ടില്ല, ഇവിടെയുള്ള ആൾക്കാർ കുറച്ചൊക്കെ മനുഷ്യത്വമുള്ളവരാണ്. എന്നാലും പലപ്പോഴും ചിലയിടങ്ങളിലെങ്കിലുമൊക്കെ അപൂർവമായിട്ട് ഇതിൻ്റെ പുറകെ പോകണമല്ലോ എന്ന് ഓർത്ത് പലരും ഇതിന് മെനക്കെടാറില്ല. അപ്പോൾ അത്തരം ആളുകൾക്ക് ഒരു പ്രചോദനമാകും. കാരണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു നല്ല സപ്പോർട്ട് ഇക്കാര്യത്തിൽ കിട്ടുകയാണ്. ഇത്തരത്തിൽ ഒരു അപകടത്തിൽപ്പെടുന്ന ആളുകളെ ഒരു മണിക്കൂറിന് മുമ്പ്, അപകടമുണ്ടായി ഒരു മണിക്കൂറിന് മുമ്പ് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപയായിരിക്കും ഗവൺമെന്റ് നൽകുക എന്നാണ് നമ്മുടെ നിതിൻ ഗഡ്കരി ഇപ്പോൾ വ്യക്തമാക്കുന്നത്.